ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് vd satheesan സംസാരിക്കുകയാണ്, കേൾക്കാം.
സാമ്പത്തികമായിട്ടുള്ള ഷെയ്ഡി ആയിട്ടുള്ള ഏർപ്പാടുകൾ B J P നേതാക്കൾ നടത്തിയതാണ് ഈ രണ്ട് ആത്മഹത്യ ചെയ്തവർ രണ്ടുപേരും പുറത്തു പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, B J പിയുടെ ഈ നഗരത്തിലെ തലമുതിർന്ന നേതാവായ ശ്രീ എം എസ് കുമാറും ഗുരുതരമായ ആരോപണമാണ് B J P നേതൃത്വത്തിനെതിരായി ഉന്നയിച്ചിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങളൊക്കെ തിരുവനന്തപുരത്ത് പഠിക്കാൻ വരുമ്പോൾ B J പിയുടെ നേതാവാണ് എം എസ് കുമാർ. ഇപ്പൊ വന്ന ആ, പ- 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 പുതുതലമുറയിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതു പുതിയതായി വന്ന B J പിയിൽ വന്ന ആളുകളല്ല, പഴയ തലമുറയിൽപ്പെട്ട B J P നേതാക്കളാണ്. അവരാണ് പുതിയ നേതൃത്വത്തെക്കുറിച്ച് ഗൗരവതരമായ ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണങ്ങളിലും ഈ സാമ്പത്തിക ഇടപാടുകളിലും പെട്ട് B J P ആടി ഉലയുകയാണ്. ആ B J പിയുമായി ബന്ധം സ്ഥാപിക്കാനാണ് C P M തിരുവനന്തപുരത്ത് ശ്രമിക്കുന്നത്. C P എമ്മിൽ നിന്ന് രാജിവെച്ച് രണ്ട് പ്രമുഖരായ ആളുകൾ, ഒന്നൊരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റൊന്ന് പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായിരുന്ന ഒരാൾ, ദേശാഭിമാനിയുടെ ആൾ, അവര് ഗുരുതരമായ ആരോപണമാണ് കടകംപള്ളി സുരേന്ദ്രനെതിരായി ഉന്നയിച്ചിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ മന്ത്രി B J പിയുടെ ആളാണ് എന്നാണ് ഞങ്ങളല്ല, മുതിർന്ന C P M നേതാക്കൾ, പാർട്ടി വിട്ട മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്. അതിന്റെ ഭാഗമായി പാങ്ങോടിൽ ഒരു സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു ആർ എസ് എസ് ശാഖയിൽ പോയിരുന്ന ഒരാൾ ഇപ്പൊ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ. അപ്പൊ തിരുവനന്തപുരത്ത് B J P ആടി ഉലയുമ്പോൾ, B J P തകർന്ന് തരിപ്പണമാകുമ്പോൾ B J പിയെ സഹായിക്കാൻ വേണ്ടി C P M രംഗത്തിറക്കിയിരിക്കുന്ന പുതിയ കാഴ്ചയാണ്.
ഞാൻ പറഞ്ഞതിലൊരു